എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികൾക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കിട്ടാത്തത്? ആ ഒരു ബന്ധം എന്തുകൊണ്ട് അവർക്ക് അതിൻ്റെ ആ തീവ്രത മനസ്സിലാവുന്നില്ല? അത് നമ്മുടെ സ്വന്തം ബന്ധുവാണ്, നമ്മുടെ അച്ഛൻ്റെ സഹോദരൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ അമ്മയുടെ അങ്ങനെ കസിൻസാണ്, അവരായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിക്കണമെന്ന് എന്തുകൊണ്ട് അവർക്ക് തോന്നുന്നില്ല? കാരണം ഒരു പക്ഷേ നമ്മളെപ്പോലെ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ആദ്യമാദ്യമൊക്കെ കുടുംബത്തിൽ പല കാര്യങ്ങൾ വരുമ്പോഴും നമ്മളെല്ലാ ഓരോ സംഭവങ്ങൾക്കും ഓരോ ചടങ്ങുകൾക്കും ഒക്കെ നാട്ടിൽ ചെന്ന് സഹകരിക്കുമായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടും പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോൾ നമ്മൾ പോകുമ്പം കുട്ടികളും മക്കളുമായിട്ടല്ല ഭാര്യയായിട്ട് പോകാനുള്ള ഒരു ചിലവുകളും ഒക്കെ പ്രശ്നങ്ങൾ, പിന്നെ ജോലിയിൽ നമുക്ക് ലീവ് കിട്ടാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളാകുമ്പം നമ്മൾ ആ ഒരു വരവിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറയും. പണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നത് കൊല്ലത്തിലൊരു കുട്ടികൾ ചടങ്ങായി മാറും, അല്ലേ? അതിന് പിന്നെയും കാരണങ്ങളുണ്ട്. കൊച്ചു കുട്ടികളാകുമ്പോൾ അവരുടെ യാത്ര ചെയ്യാനുള്ള പ്രയാസം, യാത്രാ സൗകര്യങ്ങൾ, പൈസ ചിലവൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് കുട്ടികൾ മുതിർന്ന് മെല്ലെ മെല്ലെ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും കുട്ടികളുടെ അവധി, അവരുടെ ഹോളിഡേ ഒക്കെ നോക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചുറ്റുപാടിലേക്ക് ചുരുങ്ങും. മെല്ലെ മെല്ലെ വിഷുവിനും സംക്രാന്തിക്കും അല്ലെങ്കിൽ വാവിനും ഒക്കെ വല്ലപ്പോഴും പോകുന്ന, അല്ലെങ്കിൽ ആരുടെയും എന്തെങ്കിലും ചടങ്ങുകളോ വല്ല കല്യാണങ്ങളോ അങ്ങനെയൊക്കെ വരുമ്പം അങ്ങനെ പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു പതിവുണ്ടായിരുന്നു. അതിൽ നിന്നും മാറി, അതിൽ നിന്നും വിട്ടത് നമ്മൾ പിന്നീട് വല്ലപ്പോഴും പോകുന്ന അവസ്ഥയായി മാറും. പിന്നീട് മെല്ലെ മെല്ലെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു തീവ്രത അവിടെ നഷ്ടപ്പെടുകയാണ്. പണ്ടത്തെ ആ അടുപ്പവും അതും നമുക്ക് കിട്ടാൻ പ്രയാസമാകും. കാരണം ഓരോ സഹോദരങ്ങളാണെങ്കിലും അവരൊന്നിച്ചാണെങ്കിലും അവരുടെ മക്കളും മക്കളെ മക്കളും അങ്ങനെ അതൊരു ആ വൃക്ഷം അങ്ങനെ പടർന്ന്, ഇപ്പോൾ ആലൊക്കെ കണ്ടില്ലേ, അരയാലൊക്കെ പടർന്ന് മുകളിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ആ വേര് പിന്നെയും ഭൂമിയിൽ തട്ടി അത് പടർന്ന് പല വഴിക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു അരയാലിൻ്റെ ആ ഒരു ബന്ധം, അതിനോടുള്ള നമുക്കൊരു തീവ്രമായ ബന്ധം, അത്രയും അടുപ്പം ഇഷ്ടം അങ്ങോട്ടുണ്ടായിന്ന് വരില്ല.
പിന്നെ പലരും ഇവിടെ ആർക്കും സമയമില്ല ആർക്കും കൊടുക്കാൻ വേണ്ടി, അല്ലേ? മത്സരത്തിൻ്റെ സമയമാണ് ഇവിടെ. മത്സരങ്ങൾ കുട്ടികളാണെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ സ്പോർട്സിലൊക്കെ മത്സരം. കാരണം ഏതെങ്കിലും കോട്ടയിൽ വേണം അവർക്ക് ജോലിയിലേക്കും അവർ തുടർ വിദ്യാഭ്യാസത്തിലേക്ക് കയറാൻ. അപ്പോൾ മത്സരത്തിൽ നമുക്ക് ഒന്നാമനായേ പറ്റൂ. നമ്മളും പഠിപ്പിക്കുന്നത് വ്യക്തിബന്ധങ്ങളുടെ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുടെ മഹത്വമല്ല കുട്ടികളെ പഠിപ്പിക്കുന്നത്. പഠിക്ക് പഠിക്ക് ഇനിയും പഠിക്ക്, പഠിച്ച് മിടുക്കനാകുന്നതാണ്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഒരു അഞ്ച് പത്ത് കൊല്ലമായിട്ട് പഠിത്തത്തോടൊപ്പം നമ്മൾ ഈ സ്പോർട്സിനും കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പഠിത്തം മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പഠിച്ച് നീ മുന്നേറുന്നു, പഠിക്കുന്ന കുട്ടി മാത്രം നല്ല പയ്യൻ, ക്ലാസ്സിൽ പഠിക്കുന്നവൻ മാത്രം നല്ല പയ്യൻ, പഠിക്കാത്തവനെ പറ്റി നമുക്ക് അഭിപ്രായമില്ല. പഠിത്തത്തെ മോശമാണെങ്കിൽ ആ കുട്ടിയൊരു നല്ല കുട്ടിയായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അങ്ങനെയായി സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പം നമ്മൾ ഇതൊക്കെ മറന്നു. പിന്നെ കുട്ടികളെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെയും ആ ഒരു നാട്ടിലേക്കുള്ള യാത്രയും ഒക്കെ നമ്മൾ മറന്നു, നമുക്ക് കുറഞ്ഞു. പിന്നെ വർഷങ്ങൾ കൂടി ഒന്നോ രണ്ടോ വർഷങ്ങളിലായി. അങ്ങനെ നമ്മുടെ തിരക്കുകളിലേക്കും ബാധ്യതകളിലേക്കും നമ്മുടെ പ്രശ്നങ്ങളിലേക്കും നമ്മൾ ഊളിയിട്ട് നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ സമയക്കുറവുണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ ബന്ധുജനങ്ങളുടെയൊക്കെ കുറ്റപ്പെടുത്തലുകൾ നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മുടെ ഒരു നിവൃത്തികേട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൊണ്ടായിരിക്കാം, അല്ലേ? കുട്ടികൾക്കും നമുക്ക് തന്നെ ആ ബന്ധങ്ങൾ ചെറിയൊരു കാണുമ്പോൾ സന്തോഷമാണെങ്കിലും എപ്പോഴും എപ്പോഴും പോകാനുള്ളൊരു മൂഡോ കാഴ്ചപ്പാടൊന്നും നമുക്കുണ്ടാവാതെ ഒരവസ്ഥയിലേക്ക് നമ്മളും കൂടി എത്തിച്ചേരും. കാരണം നമ്മളൊക്കെ ജീവിച്ചു വരുന്ന ജീവിത സാഹചര്യങ്ങളനുസരിച്ച് മനുഷ്യൻ്റെ സ്വഭാവത്തിന് വ്യത്യാസം വരും. ഒരുപക്ഷെ ആ ജീവിത മൂല്യങ്ങൾക്ക്, ബന്ധങ്ങൾക്കൊക്കെ നമ്മളൊരു മൂല്യം കണ്ടിട്ട് കുട്ടികളെയും അതിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ, കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ അവർക്കും ആ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇന്നും പല കുട്ടികൾക്കും നാട് നിറ സ്നേഹിക്കുന്ന പല മറുനാടൻ മലയാളികളുടെ മക്കളുണ്ട്. പക്ഷേ ഭൂരിഭാഗവും ഒരു നാടിനെ മറന്നു അവർ ജീവിച്ചു വളർന്ന ആ ഒരു സാഹചര്യം. ഇപ്പം ഞങ്ങളെപ്പോലെ ഒക്കെ പറയുകയാണെങ്കിൽ മഹാരാഷ്ട്ര, Pune യിലൊക്കെ അവർ അവരുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ആ ഒരു ജീവിതം, അങ്ങനെ അവർ കണി കാണുന്ന, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, സ്വപ്നം കാണുന്ന ജീവിതമായിരിക്കും. അവർക്ക് നാട്ടിനെ പറ്റിയൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നാട് എന്നൊരു ഒരു ഭയങ്കര സ്വപ്നം തന്നെയാണ്. അതൊരു എന്താണ് ഗൃഹാതുരത്വം എന്നൊക്കെ പറയില്ലേ, നാട്ടിൽ പോവുക, അവിടെ ആളുകളെ കൂടുതൽ നമ്മൾ ഇടപെടുക, അവിടെ നമ്മുടെ തറവാട്ടിലൊക്കെ പഴയ വീട്ടിലൊക്കെ താമസിക്കുക, അതൊക്കെ ഒരു അനുഭൂതി തന്നെയാണ്. പക്ഷേ അതും നമുക്ക് ചില നമുക്ക് പ്രായം കൂടുമ്പോഴും പിന്നെ ബാക്കി പല പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ആലോചിക്കുമ്പം അതും നമ്മൾ വിചാരിച്ച പോലെ എപ്പോഴും നടക്കാതെ വരുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ നാടും നാട്ടുകാരും പിന്നെ നമ്മുടെ കുടുംബ കാരുമായിട്ട് ബന്ധുജനങ്ങളായിട്ടൊക്കെ ഒരു പ്രത്യേക അകൽച്ചയിലേക്ക് മാറും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്, ആരോ കണ്ടറിഞ്ഞ് ചെയ്യുന്നതല്ല. പക്ഷെ അത് ഇല്ലാതിരിക്കാൻ നമുക്ക് ഒരുപാട് ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അത് പലപ്പോഴും നമ്മൾ പരാജയപ്പെടും. കാരണം നമ്മൾ ചിന്തിക്കുന്ന പോലെ എല്ലാവരും ചിന്തിക്കണമെന്നില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വേറെയാണ്. പ്രത്യേകിച്ച് മക്കളൊന്നും അതിലേക്ക് വരണം നിർബന്ധമില്ല. പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിലാക്കി ഒരു ടൂറ് പോലെയൊക്കെ ആക്കിയിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. ഒരു ടൂറ്, നമുക്കൊരു സ്ഥലം കാണാം. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട് വയനാടൊക്കെ ലോകത്തിലെ തന്നെ ഒമ്പതാമത്തെ പിക്നിക് സ്പോട്ടായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്രയും സുന്ദരമായിട്ടുള്ള അവിടെ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും ആ സൗന്ദര്യം ഇപ്പോഴും അങ്ങനെ തീരെ വിട്ടുപോയിട്ടില്ല. അതിൻ്റെ പേരിൽ ആ രീതിയിൽ ഒക്കെയാണ് നമ്മളിപ്പോൾ മക്കളെ കഴിയുന്ന നാട്ടിൽ കൊണ്ടുപോകാറ്. അല്ലെങ്കിൽ അവർക്കൊന്നും വരാൻ താല്പര്യമില്ല. കാരണം ഈ മനസ്സിൽ അങ്ങനെ ഒരു ബന്ധം അവിടെ ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ഇനിയും വരുന്ന ആളുകളെങ്കിലും ആ രീതിയിൽ ചിന്തിച്ച് അവരെ അതിന് പ്രാപ്തരാക്കി മാറ്റണം. ഇനിയൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സമയം ഒരുപാടായി. ഇതിന് എനിക്ക് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ലൈക്കും കമൻറ്റും തരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും നമുക്കടുത്ത ഒരു വീഡിയോയിൽ കാണാം. Signing up, Suresh Poonoor, Pune.